കമലയും മുത്തശ്ശിയും മനുവും കൂടി വൈജയെ കാണാൻ വീട്ടിലെത്തി. ആ സമയത്ത് അലീന വൈജയ്ക്ക് കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. മനു നേരെ കയറി ചെന്നത് അങ്കിളിൻ്റെ അടുത്തേക്കായിരുന്നു. എന്നാൽ കമലയും മുത്തശ്ശിയും നേരെ ചെന്നത് റൂമിലേക്കാണ്. അപ്പോൾ റൂമിൽ ചെന്ന പാടെ തന്നെ അവര് വൈജയോടായി വിശേഷങ്ങൾ ചോദിച്ചു തുടങ്ങി. അപ്പോൾ വൈജയെ കണ്ടപ്പോൾ തന്നെ മുത്തശ്ശിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, മോളെ, ഞാൻ നിന്നെ കാണാൻ എത്ര ദിവസമായി കാത്തിരിക്കണമെന്നറിയാമോ? ഞാൻ വിചാരിച്ചത് നീ കൊല്ലപ്പള്ളിക്ക് വരുമെന്നല്ലേ, കടപ്പാട്ടൂരിലേക്കാണ് നീ പോരുന്നതെന്ന് ഞാൻ അറിഞ്ഞതേയില്ല. ഇവരെയെല്ലാം കണ്ടപ്പോൾ തന്നെ അലീന മാറി ഒതുങ്ങി നിന്നിരുന്നു. എന്നാലും കമലയുടെ നോട്ടം അലീനയിലായിരുന്നു. വല്ലാത്തൊരു ക്രൂരമായ നോട്ടത്തോടെ കമല പറഞ്ഞു, നിനക്കെന്താടി ഇവിടെ കാര്യം? ഞങ്ങൾ കുടുംബക്കാർ സംസാരിക്കുന്നത് കണ്ടില്ലേ? കുടുംബത്തെ വലിയ ആൾക്കാരാരെങ്കിലും വന്നു കഴിഞ്ഞാലേ അവിടെ നിന്ന് മാറി നിൽക്കാണ് സാധാരണ വേലക്കാരികൾ ചെയ്യുന്നത്. എന്നാൽ ഇത് കേട്ടുകൊണ്ടായിരുന്നു നമ്മുടെ മനു അകത്തേക്ക് വന്നത്. മനു ഇത് കേട്ട പാടെ കമലയോട് ചോദിച്ചു, അമ്മ ആരോടാണ് ഈ പറയുന്നത്? അവളിവിടുത്തെ ആരാണെന്ന് അമ്മയ്ക്ക് അറിയില്ലേ? ചൂലോണ്ട് ആട്ടി ഓടിച്ചതൊന്നും അമ്മ മറന്നിട്ടില്ലല്ലോ. ഇതേ അവളുടെ വീടാണ്, അമ്മയ്ക്ക് പറ്റില്ല എന്നുണ്ടെങ്കിലേ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ. അപ്പോൾ ഇതെല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും അലീനയെയോ കമലയെയോ പറയുന്നതൊന്നും മുത്തശ്ശിയും വൈജയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവർ അവരുടേതായ പരിഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചുകൊണ്ട് മാത്രം എനിക്ക് അവിടേക്ക് എത്താൻ പറ്റില്ലല്ലോ, അങ്ങനത്തെ സിറ്റുവേഷനിലല്ലേ ഞാൻ കിടക്കുന്നത്. പിന്നെ എൻ്റെ ആങ്ങളമാർക്കിപ്പോൾ എന്നെ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക? പിന്നെ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടൊന്നുമല്ല, അതെൻ്റെ വീടാണല്ലോ എന്ന് കരുതി എനിക്ക് കയറി വരാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷേ വേണ്ട, ഒരു പ്രശ്നം ഈ കിടന്ന കിടപ്പിൽ ഞാൻ ഉണ്ടാക്കണ്ട എന്ന് കരുതിക്കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഇതെല്ലാം കേൾക്കുന്ന കമല മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഓ അതേതായാലും നന്നായി, കിടപ്പിലായ ഒരമ്മയും ഒന്നിനും മെനങ്ങാൻ പറ്റാത്തൊരു മോളും എല്ലാം കൂടി എൻ്റെ ഈ തലയെ വന്ന് കയറിയേനെ. തിരിഞ്ഞു നോക്കിയ മുത്തശ്ശി കമലയോടായി ചോദിക്കുന്നുണ്ട്, നീ എന്താ കമലെ ഈ വെടികൊണ്ട പന്നി നിൽക്കുന്ന പോലെ എന്തോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ലമ്മേ, ഞാനിങ്ങനെ വൈജയന്തിയുടെ അവസ്ഥയെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നതാ. അല്ല വൈജയന്തി, എന്താ ഇനിയിപ്പോ നിന്നോട് ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ? അറിയില്ല ഏട്ടത്തി ഇനി എങ്ങനെയൊക്കെയാണെന്ന്. നാളെ തുടങ്ങി ഫിസിയോതെറാപ്പി തുടങ്ങുകയാണ്, അതിനുശേഷം മാത്രമേ എങ്ങനെയാണെന്നൊക്കെ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൂടാതെ തന്നെ കമല ചോദിക്കുകയാണ്, അല്ല വൈജേ, നീ ഈ ഇവളെ ഇവിടെ തന്നെ നിർത്താനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും മനുവിനെ അങ്ങോട്ട് ദേഷ്യം വരികയാണ്. അപ്പൊ മനു ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ അമ്മേ, അമ്മയ്ക്ക് എത്ര കിട്ടിയാലും പഠിക്കില്ല അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ കമല പറയാണ്, നിനക്കെന്താടാ, ഞങ്ങൾ പെണ്ണുങ്ങൾ സംസാരിക്കുന്നിടത്ത് നിനക്കെന്താ കാര്യം, നീ നിന്റെ പാടന്വേഷിച്ച് പോടാ.
മനു പറഞ്ഞ പോലെ തന്നെ കമലയ്ക്ക് ആരെടുത്തുനിന്നും എത്ര കിട്ടിയാലും പഠിക്കാത്തൊരു ക്യാരക്ടറാണല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇതും കൂടി കേട്ടപ്പോൾ മനു അങ്ങോട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പിന്നാലെ തന്നെ അലീനയും പോയി. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന കാര്യം അലീനയ്ക്കുമില്ലല്ലോ. വീണ്ടും വൈജയന്തിയോട് കമല ചോദിക്കുന്നുണ്ട്, അല്ല വൈജയന്തി, നീ എന്നും തീരുമാനിച്ചില്ലേ ഇവളുടെ കാര്യം? അല്ല ഇവളിങ്ങനെ ഇവിടെ തന്നെ നിർത്താനാണോ നിന്റെ തീരുമാനം? എന്തായാലും ഇത്രയ്ക്കൊക്കെ ആയില്ലേ ഏടത്തി, ഇനി ഞാനിവിടെ നിന്നൊന്ന് എഴുന്നേറ്റോട്ടെ, അപ്പൊ കാണിച്ചു തരാം ഞാനിനി എന്താ ഇവിടെ നടത്താൻ പോകുന്നതെന്ന്. എനിക്കേ ഇപ്പൊ തന്നെ ഇവിടെ കിടന്നിട്ടേ കിടക്കമരുങ്ങ് കിട്ടുന്നില്ല. പിന്നെ എന്ത് ചെയ്യാനാ, ഒരു ശവപ്പിണ്ടി പോലെ ആയില്ലേ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. ഇവിടെ അവളെ ഭരിക്കുകയാണ് എൻ്റെ മക്കളെയും ഭർത്താവിനെയും. ഞാനിവിടെ ഇങ്ങനെയായിരുന്നോ പകരക്കാരിയായിട്ട് അതേ സ്ഥാനത്തേക്കാണ് അവൾ കുടിയേറിയിരിക്കുന്നത്. അല്ല ഏടത്തി, ഈ കിടന്ന് കിടക്കുന്ന എന്നോട് ഏടത്തി ചോദിക്കുന്നുണ്ടല്ലോ അവൾ എന്ത് ചെയ്യാനാ തീരുമാനിച്ചിരിക്കുന്നതെന്ന്. എൻ്റെ രണ്ട് ഏട്ടന്മാര് കൂടി അവളുടെ കാര്യത്തിൽ എന്തോ മലമറിക്കാൻ നിന്നിട്ട് എന്തായി, വല്ലാത്തൊരവസ്ഥയായി മാറിയല്ലോ. എൻ്റെ പൊന്നു വൈജേ, നിന്റെ ഏട്ടന്മാരുടെ കഥ ഒന്നും പറയാതിരിക്കുന്നതാ നല്ലത്. ഒറ്റ രാത്രി കൊണ്ട് മലക്കം മറിഞ്ഞ മറിച്ചിലേ, അവളെ തട്ടിക്കൊണ്ടുപോകുന്നു, കൊന്നു കുഴിച്ചു മൂടുന്നു എന്നൊക്കെ പറഞ്ഞു പോയ ആൾക്കാരാണ്. ഇപ്പൊ അവളെപ്പറ്റി എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞാലുണ്ടല്ലോ നമ്മളെ അങ്ങോട്ട് തിന്നാൻ വരികയാണ് നിന്റെ ഏട്ടന്മാര്. ഇതെല്ലാം കേട്ടിട്ട് മുത്തശ്ശി ഒന്നും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കമല വീണ്ടും പറയാണ്, ദേ വൈജെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിന്റെ കുടുംബജീവിതം നല്ല രീതിക്ക് പോണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ തന്നെ ഇതിനൊരു പോംവഴി കണ്ടെത്തിക്കോ. ഇനി നീ നിന്റെ ഏട്ടന്മാരാ ഈ കാര്യത്തിൽ പ്രതീക്ഷിക്കണ്ട. അവർക്കേ എന്തോ കൈവശം കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് അവര് വൈജയന്തിയോട് യാത്ര പറഞ്ഞ് റൂമിൽ നിന്നും പുറത്തിറങ്ങി. റൂമിൽ നിന്ന് അവർ പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഡൈനിങ് ഹാളിലേക്കായിട്ട് അലീന അവർക്കുള്ള കോഫിയും പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. കമല നോക്കിയപ്പോൾ മനുവിനെ അവിടെ ഒന്നും കാണുന്നുമില്ല. മനു അലീനയോടൊപ്പം കിച്ചണിൽ നിന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ മനു സംസാരിക്കുന്നതൊക്കെ വൈജയെക്കുറിച്ച് തന്നെയാണ് കേട്ടോ. മനു അലീനയോട് ചോദിക്കുന്നുണ്ട്, എന്തായി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ? ആന്റിക്ക് നിന്നോട് എന്തെങ്കിലും മാറ്റമുണ്ടോ പെരുമാറ്റത്തിൽ? ഇപ്പം ഇങ്ങനെ ഒരു അവസ്ഥയിൽ നീ നോക്കുന്നത് കൊണ്ട് നിന്നോട് അങ്ങനെ എന്തെങ്കിലും സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയാണ്, എന്ത് സ്നേഹം മനുവേട്ടാ, ഉള്ളതിൽ കൂടെ ദേഷ്യം കൂടിയ പോലെയാണ്. ഇന്നലെ തുടങ്ങി ഞാൻ ചെയ്യുന്നതൊന്നും പിടിക്കുന്നില്ല. പിന്നെ ഞാൻ കഞ്ഞി കൊണ്ട് ചെന്നപ്പോൾ പോലും കുടിക്കാനൊന്നും തയ്യാറാകുന്നില്ല. അപ്പം ഞാനാണ് പറഞ്ഞത് എന്നെ ഒരു സെർവൻ്റായിട്ട് കണ്ടാൽ മതി, നിങ്ങൾ വേലയ്ക്ക് നിർത്തിയിരിക്കുന്ന, നിങ്ങൾ കൂലി തരുന്ന ഒരാളായിട്ട് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ലല്ലോ മേഡത്തിന്.
ഇവിടെ ഇപ്പോൾ ബബിതയും രോഹിത്തൊക്കെ ഉണ്ടെങ്കിലും ഇടയ്ക്ക് വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകുന്നല്ലാതെ മേഡത്തിൻ്റെ തലയുടെ അടിയിൽ നിന്ന് ആ പില്ലോ പോലും അവരെടുത്തൊന്ന് ശരിയാക്കി വെക്കാൻ പോലും മെനക്കെടാത്ത ആൾക്കാരാ. ആ ആൾക്കാരെ കയ്യിൽ നിന്ന് കഞ്ഞിവെള്ളം പോയിട്ട് ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും കിട്ടില്ല എന്ന് നല്ല ബോധ്യമുണ്ടല്ലോ മേഡത്തിന്. എനിക്കൊന്നും വേണ്ട മനുവേട്ടാ, ഒന്ന് സ്നേഹത്തോടു കൂടി പെരുമാറിയാൽ മതിയായിരുന്നു. അയ അതെങ്കിലും കണ്ടിട്ട് ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയേനെ. എൻ്റെ ജീവിതാവസാനം വരെ ഞാൻ അതോർത്ത് ജീവിച്ചേനെ. ഒരു മകളായിട്ട് കാണണ്ട, ഒരു സാധാരണ ഒരു മകളുടെ അത്രയുള്ളൊരു മോളാണ് എന്നെങ്കിലും കരുതിക്കൂടെ മേഡത്തിന് എന്നെ? എന്താ ചെയ്യുക? അപ്പൊ ഇവരിങ്ങനെയൊക്കെ സംസാരിച്ച് നിൽക്കുന്നതിനിടയിൽ തന്നെ കമല അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ കമല മനുവിനിങ്ങനെ ക്ഷണിയിൽ അലീനയോടൊപ്പം സംസാരിക്കുന്നത് നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ ദേഷ്യം വരികയാണ്. അപ്പോൾ കമല ചോ പറയുന്നുണ്ട്, ഓ അപ്പുറം കാണാണ്ടായപ്പോൾ തന്നെ എനിക്ക് അറിയായിരുന്നടാ നീ ഈ അടുക്കളക്കാരിയുടെ ഒപ്പം ഇവിടെ ഉണ്ടാവുന്ന്. ഇവളോട് കൊഞ്ചിക്കൊഴയാനാണല്ലോ നീ ഈ തക്കം കിട്ടുമ്പോഴേക്ക് ഇങ്ങോട്ടേക്ക് പോരുന്നത്. മോനെ മനു, നിന്റെ ഈ നടപടികളൊന്നും ശരിയല്ലാട്ടാ, വശീകരിച്ച് വെച്ചിരിക്കുകയാണ് നിന്നെ ഇവള്. ഇത് കേൾക്കുമ്പോൾ മനുവിന് ദേഷ്യം വരികയാണ്. അപ്പൊ മനു പറയുന്നുണ്ട്, നാണില്ലേ അമ്മേ നിങ്ങൾക്ക്? ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ വെച്ച് സംസാരിക്കാൻ പറ്റുന്ന സംസ്കാരമാണോ ഇതൊക്കെ? അയ്യേ എത്ര മോശമാണ് അമ്മേ എന്ന് പറഞ്ഞ് മനു കിച്ചണിൽ നിന്ന് വേഗം പുറത്തേക്ക് പോവുകയാണ്. കിച്ചണിൽ പുറത്തിറങ്ങി നിന്നിട്ട് മനു ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയുടെ ഇവിടുത്തെ പരദൂഷണ പരിപാടിയൊക്കെ കഴിഞ്ഞതല്ലേ, എങ്കിലേ പോരാൻ നോക്ക് എന്ന് പറഞ്ഞ് മനു പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അലീനയെ വല്ലാതെ ഇങ്ങനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് തന്നെ മനുവിൻ്റെ പിന്നാലെ തന്നെ കാറിലേക്ക് പോവുകയാണ്. അങ്ങനെ അവരെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷമാണ് ബബിതയും രോഹിത്തും കൂടി പുറത്ത് നിന്ന് എവിടുന്നോ വരുന്നത്. അപ്പോൾ വന്ന പാടെ അമ്മയുടെ റൂമിലേക്ക് തന്നെയാണ് ഇവർ ചെല്ലുന്നത്. അപ്പോൾ അമ്മയോട് ചെന്ന് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അമ്മയോട് രോഹിത് ചോദിക്കുന്നുണ്ട്, അമ്മേ അങ്കിളും മനുവേട്ടനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഞങ്ങളിങ്ങോട്ട് കയറി വരുമ്പോൾ അവരെ കാറ് പോകുന്നത് കണ്ടിരുന്നു, അവരെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. അപ്പോൾ വൈജയന്തി ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെ പോയിരുന്നതാ, അപ്പോൾ ഇത്രയും സമയമായിട്ട് നിങ്ങളെ കണ്ടിരുന്നില്ലല്ലോ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, വല്ലാത്തൊരു വീർപ്പുമുട്ടൽ അമ്മേ, അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്, അല്ലാതെ വേറെ എവിടേക്കും പോയതല്ല. നിങ്ങളുടെ പഠിപ്പൊക്കെ എങ്ങനെ പോകുന്നു? നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? എന്തെങ്കിലും പൈസയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അമ്മനോട് പറയണം കേട്ടോ എന്ന് പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല അമ്മേ, അതൊക്കെ അച്ഛൻ വളരെ നന്നായിട്ട് നോക്കുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഉള്ളൊരു പ്രശ്നം മാത്രമേ ഇവിടെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ അമ്മയോട് ഞങ്ങൾ മോളിൽ പോയി ഒന്ന് ഫ്രഷപ്പായിട്ട് വരാം എന്ന് പറഞ്ഞ് അവർ നേരെ മോളിലേക്ക് പോവുകയാണ്.
അങ്ങനെ പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ രാവിലെ തന്നെ കൃഷ്ണമോള് അലീനെ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്നത് കണ്ടിട്ട് അലീനയോടൊപ്പം തന്നെ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ ചെയ്യാനായിട്ട് കൃഷ്ണമോൾ ഇറങ്ങി വരികയാണ്. അപ്പോൾ വരുമ്പോൾ തന്നെ അലീന പറയുന്നുണ്ട്, മോളെ ഒന്നും ചെയ്തു തരണ്ട, മോള് പോയി കുളിച്ച് ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സ്കൂളിൽ പോവാൻ നോക്കിക്കോ, ഇതൊക്കെ ചേച്ചിക്ക് ചെയ്യാവുന്ന ഡ്യൂട്ടി അല്ലേ ഉള്ളൂ, ഇതൊക്കെ ചേച്ചി ഒറ്റയ്ക്ക് ചെയ്തോളാം, എൻ്റെ കുട്ടി സ്കൂളിൽ പോയിക്കോളൂ കേട്ടോ എന്ന് പറയുമ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ട്, വേണ്ട ചേച്ചി, എനിക്ക് പോയാലേ ഒരു സമാധാനം ഉണ്ടാവില്ല, ചേച്ചിന് എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്ത് തന്നിട്ട് പോവുകയാണെങ്കിലേ ഞാനും ഭയങ്കര ഹാപ്പി ആയിരിക്കും, സ്കൂളിൽ ചെന്നിരുന്നിട്ടേ അതൊക്കെ എനിക്ക് ആലോചിക്കാലോ. അമ്പടി കള്ളി, നീ അപ്പം ഇതൊക്കെയാണോ സ്കൂളിൽ പഠിപ്പിക്കുന്ന സമയത്ത് ആലോചിച്ചിരിക്കുന്നേ, ഇങ്ങനെ പോയാൽ നല്ല മാർക്ക് ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് അലീന കൃഷ്ണയെ കളിയാക്കുകയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് കൃഷ്ണ പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, നമുക്കേ ഒരുമിച്ച് അമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ കൃഷ്ണ പറ കൃഷ്ണനോട് അലീന പറയുന്നുണ്ട്, ഓ വേണ്ടടാ, അതൊക്കെ ചേച്ചി ഒറ്റയ്ക്ക് ചെയ്തോളാം. ഓ അതെ, അത് നമ്മുടെ അമ്മയാണ് കേട്ടോ, അങ്ങനെ ഒറ്റയ്ക്ക് അമ്മയെ സ്വന്തമാക്കി എടുക്കാന്ന് വിചാരിക്കണ്ട എന്ന് പറഞ്ഞ് രണ്ടാളും കൂടി തമാശയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൃഷ്ണമോളെയും വിളിച്ച് അലീന വൈജയന്തിയുടെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ അവർ രണ്ടാളും കൂടി വൈജയെ തിരിച്ച് കിടത്തി അവരുടെയൊക്കെ ക്ലീനാക്കി വൈജയ്ക്ക് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ഫ്രഷപ്പ് ആക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ അലീന കൃഷ്ണമോളോട് പറയുന്നുണ്ട്, ദേ അവരവിടെ വന്ന് ഫുഡ് കഴിക്കാനിരിക്കുന്നുണ്ട്, മോളും പോയി കുളിച്ച് വന്ന് ഫുഡൊക്കെ കഴിച്ച് സ്കൂളിൽ പോയിക്കോ, ഇനിയിപ്പോൾ ചേച്ചിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ എന്ന്. അപ്പം ഇതേ സമയം ഇവിടെ അമ്മയ്ക്ക് ഇവർ രണ്ടാളും കൂടി ഒരേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ രോഹിത്തും ബബിതയ്ക്കും ഇതൊന്നും ശ്രദ്ധിക്കാനില്ല. ഇടയ്ക്ക് വന്ന് വൈജയോട് എന്തെങ്കിലും കുശുമ്പൊക്കെ പറഞ്ഞിട്ട് പോകുന്നല്ലാതെ ഒരു ഹെൽപ്പും അവർ ചെയ്യുന്നില്ല. അപ്പം ഇതേ സമയം കൃഷ്ണമോള് അലീനയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഓക്കെ ചേച്ചിക്കുട്ടി, ഞാൻ സ്കൂളിൽ പോകാൻ റെഡി ആവട്ടെ കേട്ടോ എന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് കൃഷ്ണമോള് ചെന്ന് ഒരു വൈജയ്ക്കും നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വൈജയ്ക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം കൃഷ്ണമോള് അലീനയും വല്ലാതെ സ്നേഹിക്കുന്നതൊന്നും വൈജയ്ക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പോൾ വൈജ അങ്ങനെ തന്നെ മുഖം തിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ അലീനയ്ക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിലും കൃഷ്ണമോൾ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അലീനയ്ക്ക് വിഷമായെന്ന് തോന്നുമ്പോൾ അലീനയോട് കൃഷ്ണമോൾ പറയുന്നുണ്ട്, ഏയ് ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട ചേച്ചി, ഇതൊക്കെ ഇങ്ങനെ തന്നെയാണെന്ന് നമുക്കറിയാലോ, ടാറ്റാ ഞാൻ പോയി ഒരുങ്ങട്ടെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് നേരെ മുകളിലേക്ക് പോവാണ്. ഇതേ സമയം ബബിതയും രോഹിത്തും ആണെങ്കിൽ അമ്മയോട് പോലും യാത്ര പറയാതെ അവർ കോളേജിലേക്കും പോയിട്ടുണ്ടാകും. ഈ സമയത്ത് തന്നെ ബാലചന്ദ്രൻ റെഡിയായി മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ഡൈനിങ് ടേബിളിൽ ഇവരെല്ലാവരും കഴിച്ച ഫുഡ് പാത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പം ഇതൊക്കെ കാണുമ്പോൾ ബാലചന്ദ്രന് ദേഷ്യം വരികയാണ്. അപ്പോൾ ബാലചന്ദ്രൻ അലീനയെ അലീന അതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടാകും. അപ്പോൾ അലീനയോട് ചോദിക്കുകയാണ്, ഇതൊക്കെ ആര് കഴിച്ചിട്ട് വെച്ച് പോയ പാത്രങ്ങളാ അലീന?
അലീന പറയുന്നുണ്ട്, അതച്ഛാ ബബിതയും രോഹിത്തും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയതാ. അതെന്താ അവർക്കെടുത്തതൊന്നും കഴുകാനുള്ള കയ്യും ആരോഗ്യമൊന്നുമില്ലേ? അച്ഛാ അവർ കോളേജിൽ പോവാൻ ധൃതിപ്പെട്ട് പോയതല്ലേ, അതൊക്കെ എനിക്ക് ചെയ്യാവുന്ന ഡ്യൂട്ടിയല്ലേ ഉള്ളൂ. ഞാനിവിടെ വെറുതെ ഇരിക്കുന്ന ആളല്ലേ. നീ വെറുതെ ഇരിക്കുന്ന ആളോ? അതുപോലുള്ള കൃഷ്ണമോള് ഇരുന്ന ചെയർ നീ ഒന്ന് നോക്കിയേ, അവളെല്ലാം ക്ലീനാക്കി വെച്ചിട്ടല്ലേ അവള് പോയിരിക്കുന്നത്. അതെന്താ അവർക്ക് ഇതൊന്നും ബാധകമല്ലേ? അലീന, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ പ്ലേറ്റുകളെല്ലാം ഈ ടേബിളിൽ തന്നെ ഉണ്ടായിരിക്കണം. ഒരെണ്ണം പോലും നീ എടുത്ത് കഴുകി വെക്കാൻ പാടില്ല. എൻ്റെ സ്വഭാവം നീ വെറുതെ മാറ്റാൻ നിൽക്കണ്ട. അച്ഛാ അതൊന്നും കുഴപ്പമില്ല. അച്ഛാ എന്നല്ല, ഞാൻ നിന്നോട് പറഞ്ഞത് നീ അനുസരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അലീന പേടിച്ചിട്ട് പിന്നിലേക്ക് മാറി നിൽക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് ചെയർ വലിച്ചിട്ട് ബാലചന്ദ്രൻ ഭക്ഷണം കഴിച്ച് എണീറ്റതിന് ശേഷം അലീനയും വൈജയും ഉള്ള റൂമിലേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, മോളെ അച്ഛൻ ഷോപ്പിലേക്ക് പോവുകയാണ്, മോൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനെ വിളിച്ചാൽ മതി, ഇവിടെ അവരാരുമില്ലാന്നറിയാലോ, അപ്പോൾ ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ട് വേണം ഇരിക്കാൻ, അപ്പോൾ മോളുടെ കയ്യിൽ ഫോണുണ്ടല്ലോ, അച്ഛനെ വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് പോകാൻ നേരത്ത് പോലും നമ്മുടെ വൈജയെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല ബാലചന്ദ്രൻ. അപ്പോൾ വൈജ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. വൈജ എത്ര ധിക്കാരമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ്റെ ഈ പ്രവൃത്തിയിലൊക്കെ വൈജയ്ക്ക് വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. കാരണം ഇവർ വളരെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞു കൂടി പോയൊരു ഫാമിലി ആയിരുന്നല്ലോ. അപ്പോൾ ഇതെന്ത് പറ്റി എന്നൊരു ചിന്തയുണ്ട്. പക്ഷെ എന്നാലും വാശിക്കൊന്നും തീരെ കുറയുമില്ലല്ലോ. അപ്പം അലീന പറയുന്നുണ്ട്, മേഡം മേഡത്തിനെ ഞാൻ കുറച്ച് സമയം എണീപ്പിച്ചിരുത്തട്ടെ, മേഡത്തിന് കുറച്ച് സമയം ഇരിക്കാലോ. അപ്പോൾ അപ്പോൾ വൈജ പറയാണ്, ഓ വേണ്ട, വല്ലാത്തൊരു ഔദാരിയായിപ്പോയി, എണീപ്പിച്ചിരുത്തി തന്നിട്ട് വേണം ഇനി ഇരുന്നിട്ടുള്ള നിൻ്റെ കുറേ കാഴ്ചകൾ എന്നെ കാണിക്കാൻ. മേഡം എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? മേഡം ഇത്രയും വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരാളല്ലേ, മേഡം എന്തിനാ ഇങ്ങനെയൊക്കെ? എനിക്ക് എങ്ങനെയാ സംസാരിക്കേണ്ടതെന്നേ ഇനിയിപ്പം നീ എന്നെ പഠിപ്പിച്ചാൽ തന്നിട്ട് വേണ്ട. മേഡം എന്തെങ്കിലുമൊക്കെ പറയ്, എനിക്കേ അപ്പുറത്ത് ജോലിയുണ്ട്. മേഡം ഇപ്പോൾ ഫുഡും കഴിച്ച് മെഡിസിനൊക്കെ കഴിച്ചതല്ലേ, മേഡത്തിനൊന്ന് കിടന്നുറങ്ങാം. ഞാൻ കുറച്ച് സമയം കഴിഞ്ഞ് മേഡത്തിനെ വന്ന് നോക്കിക്കോളാം. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മേഡം ആ കോളിംഗ് ബെൽ അടിച്ചാൽ മതി, എനിക്ക് കിച്ചണിലേക്ക് കേൾക്കാം. ഇനി അഥവാ വിളിച്ചിട്ട് മേഡത്തിന് എന്നെ കേട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഒരു ബെല്ല് അച്ഛൻ വെച്ചിരിക്കുന്നത്, ഓക്കെ എന്നൊക്കെ അലീന പറയുന്നുണ്ട്. അപ്പോൾ വൈജി ഇതൊന്നും മൈൻഡ് ചെയ്യാതെ മുഖം തിരിച്ച് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ സമയങ്ങളൊക്കെ കടന്നു പോകെ ഇടയ്ക്ക് വന്ന് വൈജയ്ക്ക് ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട് അലീന. അതേ സമയത്താണ് പുറത്തൊരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അപ്പോൾ കോളിംഗ് ബെല്ല് കേട്ട് അലീന ചെന്ന് ഡോറ് തുറക്കുമ്പോൾ ഒരു പരിചയമില്ലാത്തൊരു പെൺകുട്ടി. എന്നാൽ ആ പെൺകുട്ടിയുടെ കയ്യിൽ ഒരു ബാഗൊക്കെ ഉണ്ട്. എങ്കിലും അലീന ഡോറ് തുറന്ന് ചെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് പറയുന്നത് ആ വന്ന കുട്ടിയുടെ പേര് അഞ്ജു എന്നാണ്, ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അലീന അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്.
കൂട്ടിക്കൊണ്ട് വന്ന് വൈജ കിടക്കുന്ന റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവരവിടെ അലീനയും സഹായത്തിനൊപ്പം നിന്നിട്ട് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അലീന ആ കുട്ടിക്കും കൊണ്ടുവന്ന് ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ തമ്മിൽ വളരെ കമ്പനിയോടുകൂടി തന്നെ സംസാരിക്കുകയാണ്. അപ്പോൾ അമ്മയാണല്ലേ, പെട്ടെന്ന് റെഡി ആയിക്കോളൂ കേട്ടോ, ഒരു വൺ മന്ത് കൊണ്ട് അല്ലെങ്കിൽ ഒരു ടു ത്രീ വീക്ക് കൊണ്ട് തന്നെ നമുക്ക് മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങാം, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ ഈ കാണിച്ചു തന്ന എക്സസൈസൊക്കെ ഒന്ന് മാഡത്തിന് പതുക്കൊക്കെ ഒന്ന് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ വന്ന കുട്ടിയും തിരിച്ചു പോവുകയാണ്. അപ്പം ഇതേ സമയത്താണ് കോളേജ് വിട്ട് നമ്മുടെ കൃഷ്ണമോള് വരുന്നത്. മോള് വന്ന് അകത്ത് കയറുമ്പോൾ തന്നെ കാണുന്നത് ടേബിളിൽ രാവിലെ കഴിച്ചു വെച്ചിരിക്കുന്ന ആ പ്ലേറ്റുകളാണ്. അപ്പൊ കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ചേച്ചി ഈ പ്ലേറ്റൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നേ? അപ്പോൾ കൃഷ്ണമോളോട് അലീന പറയുന്നുണ്ട്, എൻ്റെ മോളെ ഒന്നും പറയണ്ട, അത് അവര് രാവിലെ കഴിച്ചിട്ട് വെച്ച് പോയ പ്ലേറ്റാ, അച്ഛൻ എന്നോട് തൊട്ടു പോകരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, എനിക്ക് വയ്യ അച്ഛന് ഇനി ദേഷ്യം വന്ന് കാണാനായിട്ട്. ആ അതെനിക്കിഷ്ടപ്പെട്ടു ചേച്ചി, അങ്ങനെ തന്നെ വേണം, ചേച്ചി ഒന്ന് സഹായിക്കണോന്ന് പറഞ്ഞിട്ട് അവർ ചേച്ചിക്കിട്ട് ദ്രോഹങ്ങളാണ് ചെയ്യുന്നതല്ലേ, ഇന്ന് അച്ഛൻ്റെ അടുത്തുനിന്ന് നല്ലത് കേൾക്കും എന്നും പറഞ്ഞിട്ട് കൃഷ്ണ വേഗം വൈജയുടെ റൂമിലേക്ക് നടക്കുകയാണ്. അപ്പം അലീന പറയുന്നുണ്ട്, മോളെ ഇപ്പോൾ കയറണ്ടടാ അമ്മയുടെ റൂമിലേക്ക്, നീ പുറത്തൊക്കെ പോയിട്ട് വന്നതല്ലേ, എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ആയാലോ, മോള് പോയി കുളിച്ച് ഫ്രഷായിട്ട് വായോട്ടാ എന്ന് പറയുമ്പോൾ ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് കൃഷ്ണ തമാശയ്ക്ക് അലീനയോട് തമാശയൊക്കെ പറഞ്ഞ് മോളിലേക്ക് കയറിപ്പോവാണ്. അപ്പോൾ സമയം അഞ്ചു മണിയൊക്കെ കഴിഞ്ഞു. കൃഷ്ണമോളും അലീനയും വൈജയുടെ റൂമിൽ തന്നെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അവർ തമ്മിൽ വളരെ കളിയും ചിരിയോടും കൂടിയൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ട് തന്നെ വൈജയ്ക്ക് അങ്ങോട്ട് മാനസികമായിട്ടുള്ള വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഒന്നും പറയാൻ കഴിയില്ലല്ലോ, അത് കാരണം അങ്ങനെ മിണ്ടാണ്ട് കിടക്കാണ്. അപ്പോൾ അഞ്ച് മണി കഴിഞ്ഞിട്ടും അലീനെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് സമയം. അപ്പം അഞ്ച് മണി കഴിഞ്ഞിട്ടും നമ്മുടെ ബബിതയും രോഹിത്തും തിരിച്ചെത്തിയിട്ടില്ല. അപ്പം അലീനയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ ആവുകയാണ്. അവർ നാലരയൊക്കെ ആവുമ്പോഴത്തേന് എത്തുന്നതാണല്ലോ, ഇപ്പം സമയം അഞ്ചര ആവാനായി, അവരെന്താ വരാത്തേന്നൊക്കെ കൃഷ്ണമോളോട് ചോദിക്കുമ്പോൾ കൃഷ്ണമോള് വളരെ കൂളായിട്ടാണ് പറയുന്നത്. ഓ ചേച്ചിക്ക് അവരെ സ്വഭാവം അറിയില്ലേ, എവിടെയെങ്കിലും തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും, ചേച്ചി അതൊന്നും മൈൻഡ് ചെയ്യണ്ട എന്നിങ്ങനെ കൃഷ്ണമോള് പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ മോളെ, അവർ നാലരയൊക്കെ ആവുമ്പോഴത്തേനും വരുന്നതല്ലേ, ഞാനേ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ ട്ടാ എന്ന് പറഞ്ഞിട്ട് അലീന ഫോൺ എടുത്ത് ബാലചന്ദ്രനെ വിളിക്കുകയാണ്. അപ്പം ബാലചന്ദ്രനും ഇതേ മറുപടി തന്നെ, നീയേ അമ്മേനെ നിന്റെ അനിയത്തിനെ മാത്രം നോക്കിയാൽ മതി, അവറ്റങ്ങളോട് രണ്ടിനോടും എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവരെപ്പോൾ വരുന്നെന്നോ എപ്പോൾ പോകുന്നതെന്നോ അവർക്ക് പോലും അറിയാത്ത സ്ഥിതിക്കാണ് ഇപ്പം നടക്കുന്നത്. അവരെപ്പോഴാണെന്ന് വെച്ചാൽ വരട്ടെ, കൃഷ്ണമോള് നിന്റെ കൂടെ തന്നെയില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അവൾ കറക്റ്റ് സമയത്ത് എത്തിയച്ചാ, അവൾ വന്ന് ദേ ചായയൊക്കെ കുടിച്ച് ഞങ്ങളിങ്ങനെ അമ്മയുടെ റൂമിലിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം കേട്ടിട്ട് വൈജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ അവസ്ഥ വളരെ മോശമായോണ്ട് ഇതെല്ലാം മനസ്സിലിട്ട് വെച്ചിരിക്കുകയാണ് വൈജ. ഇങ്ങനെ സമയങ്ങളെല്ലാം കടന്നു പോവാണ്. സമയം അഞ്ചു മണിയും ആറു മണിയും കഴിഞ്ഞു, ആറേ മുക്കാലായി. ആ സമയത്താണ് ബാലചന്ദ്രൻ ഷോപ്പൊക്കെ അടച്ചിട്ട് കയറി വരുന്നത്. അപ്പം ഈ സമയത്ത് കൃഷ്ണമോൾക്കും ഒരു ടെൻഷനായി തുടങ്ങിയിരുന്നു ചേച്ചിനെയും ചേട്ടനും തിരിച്ചെത്താത്തതിൽ. അപ്പോൾ കൃഷ്ണമോളും അച്ഛൻ വന്നപ്പോൾ തന്നെ പറയുന്നുണ്ട്, അച്ഛാ അവരിതുവരെ എത്തിയില്ല. അപ്പോൾ അലീനയും വല്ലാത്ത ടെൻഷനോടുകൂടി പറയാണ്, അച്ഛാ ഒന്ന് പോയി നോക്കൂ, എനിക്ക് എന്തോ പേടി തോന്നുന്നു, ഇപ്പോഴത്തെ സമയമൊക്കെ വളരെ മോശമല്ലേ, എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷൻ. അപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, എന്തായാലും ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ മക്കളെ, അപ്പോഴേക്കും എനിക്കൊരു കോഫി എടുത്ത് വെക്ക്, ഞാൻ വല്ലാത്തൊരു ക്ഷീണമായിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ റൂമിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ അലീന കോഫി ഇടാൻ വേണ്ടി കിച്ചണിലേക്ക് നടക്കുമ്പോൾ കൃഷ്ണമോളും പറയുന്നുണ്ട്, ചേച്ചി ഇവിടെ തന്നെ ഇരുന്നോ, ഞാൻ പോയി കോഫി ഇട്ടിട്ട് വരാം, കുഴപ്പമില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് പോവുകയാണ്. അപ്പോൾ കൃഷ്ണമോള് കോഫി ഇട്ട് വരുമ്പോഴേക്കും ബാലചന്ദ്രനും കുളിയൊക്കെ കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. കോഫിയുമായി നിൽക്കുന്ന കൃഷ്ണമോളെ കാണുമ്പോൾ ബാലചന്ദ്രൻ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, ആഹാ നീയാണോ കോഫി ഇട്ടത്, ഇതിനി കുടിക്കാൻ കൊള്ളോടി എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കൃഷ്ണമോള് പറയാണ്, ഞാനേ അലീന ചേച്ചിയുടെ അനിയത്തിയാ, അച്ഛനൊന്ന് കുടിച്ചു നോക്ക് ചായ, എന്നിട്ട് പറയ് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ബാലചന്ദ്രൻ ചായയൊക്കെ കുടിച്ച് നോക്കിയിട്ട് അടിപൊളിയായിട്ടുണ്ടല്ലോ. അപ്പം അലീന വീണ്ടും ടെൻഷനോട് കൂടി വന്നിട്ട് ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛാ ഒന്ന് പോയി നോക്കിയിട്ട് വായോ, ആ മോളെ ദേ പോവാണ്, പോവാൻ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ കാറിൻ്റെ ചാവി എടുത്ത് സിറ്റ് ഔട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും അവർ രണ്ടാളും കൂടിയും ബുള്ളറ്റിൽ വന്നിറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ തന്നെ ബബിതയോട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇത്ര സമയം എവിടെയായിരുന്നു, എന്താ വരാൻ ഇത്ര വൈകിയത്? അപ്പോൾ ബബിത പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ചേട്ടനോട് എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോവാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ സ്പെഷ്യൽ ക്ലാസ് കഴിയുന്നത് വരെയും ഏട്ടനും അവിടെ തന്നെ നിന്നിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ വരാൻ വൈകിയതെന്നൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രന് അതൊന്നും അത്ര വിശ്വാസമാവുന്നില്ല. എങ്കിലും ബാലചന്ദ്രൻ ഒന്നും പറയാതെ തന്നെ അവർ രണ്ടാളും കൂടി അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ അകത്തേക്ക് അവർ രണ്ടാളും കൂടി കയറി പോകുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, രണ്ടാളും ഒന്നവിടെ നിന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
അപ്പോൾ രണ്ടാളും തിരിഞ്ഞ് അച്ഛനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ടേബിളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് കാണിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾ രണ്ടാളും എന്തുകൊണ്ടാണ് രാവിലെ നിങ്ങൾ കഴിച്ചു വെച്ച ആ പ്ലേറ്റ് കഴുകാതെ പോയത്? അപ്പോൾ രോഹിത്തിനും ബബിതയ്ക്കും ഒന്നും മനസ്സിലാവുന്നില്ല. രണ്ടാളും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. രാവിലെ എട്ട് മണിക്ക് കഴിച്ചിട്ട് പോയ അതേ പ്ലേറ്റ് ഡൈനിങ് ടേബിളിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ടല്ലോ എന്നവരിങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും അലീന വന്ന് അതിങ്ങനെ എടുക്കാൻ നോക്കുമ്പോൾ അലീനയോട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ രാവിലെ പറഞ്ഞതാണ് അത് തൊട്ടു പോകരുതെന്ന്, നീ പിന്നെ എന്തിനാണ് തൊടുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത്? അത് കഴിഞ്ഞ് രോഹിത്തിനെയും ബബിതയെയും മുഖത്ത് നോക്കി ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇന്നത്തേത് കൂടി ഞാൻ ഇത് കണ്ടില്ല എന്ന് വെക്കുകയാണ് എന്ന് കരുതി അത് വേറെ ആരും എടുത്ത് കഴുകും എന്നല്ല ഞാൻ പറഞ്ഞത്. നാളെ മുതൽ നിങ്ങൾ കഴിക്കുന്ന പാത്രങ്ങൾ നിങ്ങൾ തന്നെ കഴുകി ഇവിടെ വെച്ചോളണം. നിങ്ങളോട് ഞാൻ ആർക്കും ഭക്ഷണമൊന്നും ഉണ്ടാക്കി കൊടുക്കാനൊന്നും പറയുന്നില്ല. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ നോക്കിക്കൊള്ളണം. നിങ്ങൾ കുളിച്ച് മാറുന്ന വസ്ത്രങ്ങൾ നിങ്ങൾ തന്നെ കഴുകിയിട്ടോളണം. അതൊന്നും ഇവിടെ ഒരാളും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ട് അവിടെ എവിടെയും കൂട്ടിയിടാന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന കൃഷ്ണമോള് മുഖത്ത് കൈവച്ച് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ രോഹിത്തിനും ബബിതയ്ക്കും കൃഷ്ണമോളെ അങ്ങോട്ട് അരച്ച് കലക്കി കുടിക്കാനുള്ള ദേഷ്യമുണ്ട്. അപ്പോൾ ഇവർ അലീനയെയും നോക്കുന്നുണ്ട്. എല്ലാ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പോൾ ഒന്നും അറിയാത്ത പോലെ അവൾ നിൽക്കുകയാണെന്നുള്ളൊരു ഭാവമാണ് അവർക്ക്. അപ്പോൾ ഒരു ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങളോടാണ് പറഞ്ഞത് അതെടുത്തുകൊണ്ട് പോയി കഴുകി വെക്കാൻ. അപ്പോൾ ബാലചന്ദ്രന് ചെറിയൊരു പേടിയുണ്ടല്ലോ അവർക്ക്. അപ്പോൾ വേഗം പോയി അത് കഴുകി വെച്ചിട്ട് ഒന്നും മിണ്ടാതെ വേഗം മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ അലീന വന്നിട്ട് അച്ഛനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ അച്ഛാ വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നേ, അച്ഛൻ എന്ത് കാര്യം ഉണ്ടായിരുന്നു ഇപ്പോൾ? അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതെ, എനിക്കവരെ കള്ളത്തരങ്ങളൊന്നും മനസ്സിലാവാഞ്ഞിട്ടല്ല, എന്തൊക്കെയോ കള്ളത്തരങ്ങളോട് കൂടിയാ രണ്ടും കൂടി കയറി വന്നത്. അത് മനസ്സിലാവാതിരിക്കാൻ മാത്രം പൊട്ടനൊന്നല്ല ഞാൻ. പിന്നിപ്പം കണ്ടില്ലേ, ഞാനൊന്നും ചോദിക്കുകയും പറയുകയും ചെയ്യാണ്ടാവും തോറും അവരെൻ്റെ തലയിൽ കയറി ഇരുന്ന് നരങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നോക്കാം ഇതൊക്കെ എവിടം വരെയും പോകുമെന്ന് ഞാനും ഒന്ന് നോക്കട്ടെ. അത് പറഞ്ഞ് കൃഷ്ണമോളും അലീനയും മേഡത്തിൻ്റെ റൂമിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഈ വീഡിയോയുടെ റിലേറ്റഡ് വീഡിയോസുമായി ഉടൻ തന്നെ ചാനലിൽ വരുന്നതായിരിക്കും. Thank you.